السلام عليكم ورحمة الله وبركاته. كيف الحال؟ إن شاء الله بخيرين. حياكم الله.
ഹലോ ചെങ്ങമരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബാൽ ഖൈർ, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. അങ്ങനെ നമ്മൾ നമ്മൾ ചെറിയൊരു യാത്ര സ്റ്റാർട്ടപ്പ് ആക്കി. നമ്മൾ പുതിയ സാരഥിയാണ്. അപ്പോൾ മൂപ്പരെ വെയിറ്റ് ചെയ്ത് മൂപ്പര് വന്നു, വണ്ടി സ്റ്റാർട്ടായി, നമ്മൾ പുറപ്പെട്ടു. മാഷാ ഇപ്പോഴുള്ള സലാല എന്ന് പുറപ്പെടുന്നതാണ്. സലാലയിലെ കാലാവസ്ഥ നല്ല രാവിലെ തന്നെ അതിമനോഹരമായ കാലാവസ്ഥ, പറയാനൊക്കെ പറ്റില്ല പറയാനും വയ്യ എന്ന കോലത്തിലാണ്. അപ്പോൾ നോക്ക് നിങ്ങൾ, നല്ല അടിപൊളി കാലാവസ്ഥ, വെയിലില്ല, സമയം പത്തര മണിയായിക്കൊണ്ടിരിക്കുന്നു. ചുറ്റും തെങ്ങിൻ തോപ്പുകൾ പതിവ് പോലെ കാണിച്ചാൽ തന്നെ ഇത് രാത്രി കാഴ്ച, അത് പകൽ കാഴ്ച, രാവിലത്തെ കാഴ്ചയാണ്. തെങ്ങിൻ തോപ്പ് നല്ല എന്തൊരു ബാർബർ ഷോപ്പിലെ മഴ എന്ന് പറഞ്ഞ പോലെ നല്ല ചാറ്റൽ മഴ. അത് കൊടുമ്പഴല്ല, ഒരു വെറുപ്പിക്കുന്ന കൊടുമഴയില്ല, മഴയിലൊരു വെറുപ്പല്ല കേട്ടോ, അത് റഹ്മത്താണ്. പക്ഷെ നല്ലൊരു ചാറ്റൽ മഴ. ഈ മഴയത്ത് ശരിക്കും ഇങ്ങനെ ഇറങ്ങി നടക്കുക, നല്ല വൈബായിരിക്കും. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ട സ്ഥലം കുറച്ച് അപ്പുറത്തൊക്കെ നല്ല തിരക്കായിരുന്നുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഞാൻ വീഡിയോ എടുക്കാൻ നമ്മൾ കണ്ടങ്ങൾ എന്താ അടിപൊളിയാണ്. ഒരു ഹൈവേ കടന്നു പോകുന്നത്, ഇരുവശവും പിന്നെ തെങ്ങും മറ്റുള്ള മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ട് ഈത്തപ്പഴത്തിന് പകരം ഈന്തപ്പനക്ക് പകരം ഇവിടെ വെച്ച് തെങ്ങാണ്. നമുക്ക് നിങ്ങൾ തെങ്ങ്, ഈ ഗ്ലാസ് ക്ലാരിറ്റി കുറവായിരിക്കും, പിന്നെ ഗ്ലാസ് താത്താൻ വയ്യ, മഴ ചാറ്റലായത് ഉള്ളിൽ കയറും. അപ്പോൾ ഫുള്ള് തെങ്ങ കാണുന്നില്ലേ, അടിപൊളി നല്ലൊരു വൈബ് റോഡാണ്. അതിന് ഇതിനേക്കാളും വൈബുള്ള സ്ഥലങ്ങൾ മാഷല്ലാ ഒമാൻ്റെ സലാല എന്ന് പറഞ്ഞ മണ്ണിൽ ഒരുപാടുണ്ട്. അതുപോലെ മൊത്തത്തിൽ ഒമാനിൽ തന്നെ ഒരുപാട് വൈബായ സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് എത്തിച്ചേർന്നിട്ടില്ല, ഏകദേശം എത്തിച്ചേരും. പിന്നെ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോകളൊക്കെ ആയിട്ട് വരും ഇൻഷാ അള്ളാ. ഇപ്പം നമ്മൾ ഈ കാലാവസ്ഥ അടിപൊളി, സലാലയിൽ അടിപൊളി കാലാവസ്ഥ. രാവിലെ തന്നെ നല്ല മഴയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളും ഏറെക്കുറെ റോട്ടിൽ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്, നല്ല തിരക്കുമുണ്ട്. പിന്നെ എന്താ പറയുക, വണ്ടികളൊക്കെ ഇതാ പോക്കറ്റ് റോഡിൽ നിന്ന് കയറി വരുന്ന റോഡുകൾ. നമ്മളിപ്പോൾ ഹൈവേയിലുള്ളത്, ഹൈവേ ആണ് ഈ കാണുന്നത് കേട്ടോ, ഹൈവേ ആണ് ഈ കാണുന്നത്. ദൂരെ പോകാനുള്ള മസ്കത്തേക്ക് പോകാനുള്ള ഹൈവേ ആണ് ഈ കാണുന്നത്. സലാല പട്ടണത്തിലെ സുന്ദരമായ ഹൈവേ, നടിലൂടെ കീറി മുറിച്ച ഹൈവേക്ക് രണ്ട് സൈഡിലും ബിൽഡിങ്ങുകളുടെ ഇപ്പുറമായിട്ട് റോഡിൻ്റെ എന്താ പറയുക നടുവരിപ്പാത റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളി സ്വർഗീയമായ ഒരു അനുഭൂതിയായിരിക്കും ഇതിൽ. ഇപ്പോൾ നല്ല മഴയുണ്ട്, അത്യാവശ്യം നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മഴ, ആ ഖരീഫ് എന്നുള്ള പറയുന്നൊരു അവസാന ഘട്ടത്തിലെന്ന് തോന്നുന്നുണ്ട് ഖരീഫിൻ്റെ. ഇപ്രാവശ്യം ഖരീഫ് അത്ര അങ്ങോട്ട് പൊലിപ്പായില്ല, പൊലിവായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ നിന്നിട്ടില്ല, ഇവിടെയൊക്കെ ഫുള്ള് ദൂരെ പോയേക്കാണ്. അപ്പോൾ മാഷാ നല്ല അടിപൊളി പ്ലേസാണ്, ഒന്നും പറയാനില്ല. നോക്കൂ നിങ്ങൾ, സെറ്റപ്പ് സ്ഥലങ്ങളാണ്. ഓക്കെ, പിന്നെ ഇത് അടുത്തൊരു റോഡ് വരുന്നുണ്ട്. പിന്നെ ഞാൻ പതിവ് പോലെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാലാവസ്ഥ തീർത്തും മാറും. ഞാൻ സലാല കാലാവസ്ഥ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഡെവലപ്പ് പുതിയ ഗാർഡനിങ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഡെവലപ്പിംഗ് ആണ് ഈ ഒരു അഗ്രികൾച്ചറിങ് കാര്യത്തിൽ, ഭയങ്കര ഡെവലപ്പിംഗ് ആണ്. ഇവിടെ പുതിയ ഗാർഡനിങ് ഒക്കെ ആക്കുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് കാണിക്കണമെങ്കിൽ ഈ ഗ്ലാസ് ഒന്ന് ചെളി പിടിച്ചിട്ടുള്ളത്, രണ്ട് ഗ്ലാസ് താത്താൻ വയ്യ.
ഏതായാലും ഗ്ലാസിൻ്റെ കംപ്ലൈൻ്റൊക്കെ അടുത്ത പ്രാവശ്യം തീർക്കും. ഒന്ന് സമയം കിട്ടാത്തതുണ്ട്, സമയത്തിൻ്റെ പരിമിതി കാരണമാണ് അതിനൊന്നും ഒരു ഇത് കിട്ടാത്തത്. നമുക്ക് പോയിട്ട് വണ്ടി ഹാൾട്ട് ചെയ്ത് കൊടുക്കണം, നമുക്കൊരുപാട് സമയങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാഹ് സമയം ഉണ്ടാവും. ആ സമയത്തിലുള്ള സമയം കൊണ്ടൊക്കെ തർത്തീവാക്കും, എല്ലാം ക്ലിയർ ആക്കും. ഇപ്പോൾ ഞാനൊരു റൗണ്ട് ബോട്ടാണ്, റൗണ്ട് ബോട്ട് നല്ല സെറ്റായിട്ട് റൗണ്ട് ബോട്ടൊക്കെ തർത്തീവാക്കി നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടില്ല. നാളെ നല്ല അടിപൊളിയായിട്ട് അടിപൊളി എന്നാണ് അടിപൊളി കാലാവസ്ഥ, അതിലേറെ നല്ല അടിപൊളി കാലാവസ്ഥ. ഇപ്പോൾ ഇവിടെ എ സി ഒന്നും ആവശ്യമില്ല, നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല ചാറ്റൽ മഴയുണ്ട്. പിന്നെ ഇപ്പം പറഞ്ഞ ആ ഏരിയ കഴിഞ്ഞ് ഇനി മുന്നോട്ടേക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഏതെങ്കിലും കൂട്ടുകാരെ തൽക്കാലം ഈ റിപ്പീറ്റേഷൻ ഇടുമ്പോൾ ഈ സംഗതി പറഞ്ഞ പറഞ്ഞ എനിക്കും തന്നെ ചിലപ്പോൾ കാരണം നിങ്ങൾക്ക് അതിലേറെ ഇരിക്കുന്ന അറിയാം. എന്നിരുന്നാലും സാരമില്ല, അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇപ്പോൾ തൽക്കാലം ഇതൊരു ദിവസത്തിൻ്റെ തുടക്കം എന്നോണം ഒരു മൂന്നാല് ദിവസമായി വീഡിയോ എല്ലാം ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ തുടക്കം എന്നോണം ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ക്രമക്കേടും റിപ്പീറ്റേഷനും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊരുത്തപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ വല്ലാതെ നീട്ടില്ല. അപ്പോൾ അധികം വീഡിയോ ഒക്കെ വലിയ നീണ്ട വീഡിയോ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ പ്രേക്ഷകർക്കത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല, സമയം ഒരു ബുദ്ധിമുട്ടാക്കേണ്ടത് പറഞ്ഞു. എന്നിരുന്നാലും ചില വീഡിയോകളൊക്കെ നീളാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ നോക്ക് നിങ്ങൾ നല്ല കാലാവസ്ഥയായി, വൈബായി, വൈപ്പറിട്ടൊന്നും ക്ലീൻ ആവണില്ല. അതിന് അത്രയും മുന്നിപ്പോൾ മൂടൽ മഞ്ഞൊക്കെ വരുന്ന സമയമായിട്ടോ. ഇനിയിപ്പോൾ മൂടലും കീഴലൊക്കെ ആയിട്ട് വരുന്ന സംഗതികളൊക്കെ മേലെ കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ പതിവ് പോലെ കയറുന്ന ചുരം കയറാറുണ്ട്. അത് കയറി കഴിഞ്ഞാൽ പിന്നെ മൂടൽ മഞ്ഞ് ഇഷാറ ഷുഫ ശരി ഖസിയാദ ഹുവല്ല മുഷ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ സലാല പട്ടണം വിട്ടു. സലാല പട്ടണം വിട്ടിട്ടിപ്പം ഹൈവേ, അതായത് ഈ ചുരത്തുമക്കുള്ള റോഡുമൊക്കെ എത്താറായി. അപ്പോൾ ഓക്കെ, എന്നാൽ അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.